മലായികത്തിന്റെ സലാം കിട്ടാത്ത കുറേ വിഭാഗങ്ങളെ മഹാന്മാര് കിതാബിലുണ്ടെന്നുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒന്ന് മദ്യപാനിയായ ആളാണ്. മദ്യപാനിയായ ആള്, അയാൾക്ക് മലായികത്തിന്റെ സലാം കിട്ടൂല, അയാളെ മലക്ക് മുസാഫഹത്ത് ചെയ്യൂല, അയാളെ മലായികത്ത് വന്ന് ചുംബിക്കൂല. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലഹരിക്കടിമപ്പെട്ട ആളെ അല്ലാഹു നമ്മുടെ തലമുറകളൊക്കെ കാക്കുമാറാവട്ടെ. വലിയ വിഷയത്തിലുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കരുത് എന്റെ മോൻ എന്റെ മോൾ എല്ലാം ഉഷാറാണെന്ന ബോധത്തോടെയല്ല. എപ്പോഴും അവനെ പിറകെ ഒരു കണ്ണല്ല രണ്ട് കണ്ണും വേണം. അക്കാലത്താണ് നമ്മളുള്ളത്. അതുകൊണ്ട് നല്ല ബോധം വേണം. അല്ലെങ്കിൽ നമ്മുടെ മക്കൾ നമ്മുടേതല്ലാതെയായി പോകും. ഇല്ലേ? കഴിഞ്ഞ റമദാൻ വന്ന് വന്ന് പോയി. ഈ റമദാനിന്റെ ഉള്ളില് നിങ്ങൾ പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കിയേ, എത്ര മക്കളാണ് വാപ്പാരെ കൊന്നത്, എത്ര മക്കളാണ് ഉമ്മമാരെ കൊന്നത്. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തരട്ടെ. എനിക്ക് പുതിയൊരു ചങ്ങായി കാണാൻ വന്ന ഉടനെ അങ്ങനെ വർത്താനം പറയുന്നതിനിടയിൽ ഇയാൾ എന്നോട് മകന്റെ പ്രയാസം പറയാൻ വന്നതാണ്. ഈ വരുന്നതിന് തൊണ്ണൂറ്റൊമ്പത് ഇങ്ങനെ ഇരിക്കും. അപ്പൊ പ്രയാസം പറഞ്ഞ് പറഞ്ഞ് ഇയാൾ ലാസ്റ്റ് എന്നോട് കരഞ്ഞു പറഞ്ഞു, ഉസ്താദേ എനിക്ക് പേടിയുണ്ട് കൊണ്ടോട് കൂടുതൽ പറയാൻ, ഓനെങ്ങാനും എന്നെ കയറി അടിച്ചേക്കോ എന്നൊരു സംശയം, എന്നെ കയറി ഓൻ അടിച്ചേക്കോ എന്നൊരു പേടി എനിക്കിപ്പോ പുരക്ക് കടന്നുറങ്ങാൻ വരെ പേടിയാണ്. ഓൻ മദ്യത്തിന് അഡിക്റ്റ് ആയിട്ടൊന്നുമല്ല, അല്ലാതെ തന്നെ ഓനിപ്പോ കമ്പനികളിൽ പെട്ടിട്ട് അവർ ഓന്റെ സ്വഭാവമൊക്കെ വളരെ മോശമാണ്. അള്ളാഹു നമ്മളെ മക്കളെ കാക്കുമാറാവട്ടെ. എന്ത് പറഞ്ഞു കാര്യമില്ല, ആളെ മുമ്പിൽ വഷളാകാതിരിക്കാൻ അല്ലേ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം, നല്ലോണം ശ്രദ്ധിക്കണം. ഓരോലെ കുറെ പണ്ടൊക്കെ ഇല്ലേ, ഞാൻ പറയും ഇപ്പത്തൊക്കെ ഞാൻ കുറെ ആൾക്കാർ ഈ പുസ്തകം പറയുന്നവര് കുറെ മക്കളുണ്ടാകലല്ല, അത് സംഭവം തന്നെയാ, അത് നല്ല തന്നെയാ, മക്കൾ തന്നെയാ. പക്ഷെ ഇപ്പത്തെ കാലത്ത് അതിനേക്കാളും നല്ലത് ഉള്ള മക്കളെ നേരെ പോറ്റാൻ കഴിയോ നോക്കലാണ്. ഉള്ള മക്കളെ അല്ലേ അവിടെ നമ്മളെ കൈപിടിയിൽ നിന്ന് പിന്നെ പുറംചാടാതെ അങ്ങനെ കൊണ്ടുപോവാൻ കഴിയില്ല. അതുകൊണ്ടല്ലേ ഹബീബായ തങ്ങൾ പണ്ടേ ഓഫർ ചെയ്തു, എന്ത്, ഒരാൾക്ക് രണ്ട് പെൺമക്കളുണ്ടായി, ആ പെൺമക്കളെ അയാള് നന്നായിട്ട് വളർത്തിയിട്ട് വിവാഹം ചെയ്ത് അയച്ചു കൊടുത്താൽ അയാൾക്ക് അത് കാരണം സ്വർഗം കിട്ടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, ഒരു പെൺമക്കളാണെങ്കിലും ഒന്നാണെങ്കിലും ശരി, മൂന്നാണെങ്കിലും ശരി, നാലാണെങ്കിലും ശരി. അപ്പൊ മക്കളിലെ രക്ഷിതാക്കൾക്ക് വലിയ ഓഫറാ.
മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹാന്റെ വീട്ടിൽ ഒരു പെണ്ണ് വന്നു, ഒരു സ്ത്രീ വന്നു. രണ്ട് കുട്ടികളുണ്ട്, ചെറിയ കുട്ടികൾ. ആ വന്നിട്ട് ആ പെണ്ണ് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹയോട് ചോദിച്ച്, വല്ലതും ഉണ്ടോ? എന്നാൽ യാചനക്ക് ഭക്ഷണം കഴിച്ചിട്ടൊന്നുമില്ല, വിശപ്പടക്കാൻ വല്ലതും നിങ്ങളെ കയ്യിലുണ്ടോന്നാണ്. ആ ഉമ്മ ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹാന്റെ അടുത്ത് ആകെ മൂന്ന് ഈത്തപ്പഴമുണ്ട്. ആ മൂന്ന് ഈത്തപ്പഴം ആ സ്ത്രീക്ക് അങ്ങ് കൊടുത്തു. ആ ഉമ്മാക്ക്. ആ ഉമ്മ രണ്ട് മക്കൾക്ക് ഓരോന്ന് കൊടുത്തു, രണ്ട് പെൺമക്കൾക്ക് ഓരോന്ന് കൊടുത്തു. ആ പെൺമക്കൾ അത് രണ്ടും കഴിച്ചു. കഴിച്ചിട്ട് ആ ഉമ്മ മൂന്നാമത്തെ ഈത്തപ്പഴം തന്റെ വായിലേക്ക് കൊണ്ടുപോകുമ്പോ തന്റെ രണ്ട് ചെറിയ മക്കളും രണ്ട് പെൺകുട്ടികളും രണ്ട് ഭാഗത്തു നിന്നും ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ചിട്ട് ആ ഈത്തപ്പഴവും കൂടി അവർ ആവശ്യപ്പെടുക. ആ വായിലേക്ക് കൊണ്ടുപോകുന്ന ആ ഈത്തപ്പഴമല്ലോ, ആ ഉമ്മ ഒരു കടി പോലും കടിക്കാതെ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ എന്നുള്ള ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞ സംഭവം. ഈ ഈത്തപ്പഴം രണ്ട് ചീളാക്കി, ഒരു ചീള് പോലും എടുക്കാതെ ഈ രണ്ട് ചീളാക്കിയിട്ട് രണ്ട് മക്കൾക്ക് അങ്ങ് കൊടുത്തു. ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറയാണ്, ഫഅജബനി ശഅനുഹാ, ആ ഉമ്മാന്റെ ആ പ്രവൃത്തി എന്നെ എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. മൂന്നീത്തപ്പഴാണ്, രണ്ടെണ്ണം മക്കൾക്ക് നേരത്തെ കൊടുത്തതാണ്. ഒന്ന് തന്റെ വിശപ്പിന് എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി ഉമ്മ വായിലേക്ക് കൊണ്ടുപോകുമ്പോ ആ ഉമ്മ എന്റെ രണ്ട് ഭാഗത്തുമുള്ള പെൺമക്കൾ കൈകാട്ടിയപ്പോ ആ ഈത്തപ്പഴം മേടിച്ചിട്ട് ആ ഈത്തപ്പഴം രണ്ട് ചീളാക്കിയിട്ട് രണ്ട് മക്കളെ വായിലേക്ക് വെച്ചു കൊടുത്തപ്പോ ഫഅഅജബനീ ശഅനുഹാ, ആ ഉമ്മാന്റെ ആ പ്രവൃത്തി എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വന്നപ്പോ ഞാൻ മുത്തുനബിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പെണ്ണ് വന്നിരുന്നു ഇവിടെ, ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായി. അപ്പൊ ഹബീബായ തങ്ങൾ പറയാണ്, ആ ഒറ്റ കാരണം കൊണ്ട് ലക്കല്ലക്കിൽ ആ പെണ്ണിന് സ്വർഗം കിട്ടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് നമ്മളെ ഉമ്മമാര് അല്ലേ, അതാണ് ഉമ്മമാര്, അതാണ് പെൺമക്കളെ വളർത്തിയാലുള്ള ഗുണം. തങ്ങൾ പറഞ്ഞില്ലേ, അള്ളാഹു എനിക്കിങ്ങനെ കാണിച്ചു തന്ന ഒരു മനുഷ്യനെ നരകത്തിൽ കൊണ്ടുപോകുന്ന ചിത്രം, ഒരു മനുഷ്യനെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന ചിത്രം റബ്ബ് റബ്ബ് എനിക്ക് കാണിച്ചു. അയാളങ്ങനെ കൊണ്ടുപോകുമ്പോ ആ കൊണ്ടുപോകുന്ന സമയത്ത് ആ ഫതഅല്ലഖത്തിൽ ബനാത്ത്, ആ മനുഷ്യന്റെ പെൺമക്കൾ അയാളെ കയറി പിടിച്ചു. ആ മനുഷ്യനെ ആ മനുഷ്യനെ കയറി പിടിച്ചിട്ട് റബ്ബിനോട് പറയാണ്, ഈ ഇതെന്റെ വാപ്പയാണ്, ഇത് ഞങ്ങളെ വാപ്പയാണ്. ഫഅഹ്സന ഇലയ്യ, ദുനിയാവിൽ ഞങ്ങൾക്ക് വല്ലാതെ ഉപകാരം ചെയ്ത, ഞങ്ങളെ പോറ്റി വളർത്തിയ, ഞങ്ങൾക്ക് ഭക്ഷണം തന്ന, ഞങ്ങളെ പഠിപ്പിച്ച് വലുതാക്കി വിവാഹം ചെയ്തയച്ച ഞങ്ങളെ പൊന്നുപ്പയാണിത്. അതുകൊണ്ട് ഉപ്പാനെ നരകത്തിൽ വിടാൻ ഞങ്ങൾ സമ്മതിക്കൂല. പെൺമക്കള് റബ്ബിനോട് വാപ്പക്ക് വേണ്ടി കയർക്കുമെന്ന് വാദിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ആ മനുഷ്യനെ നരകത്തിലേക്ക് കൊണ്ടുപോകുമ്പോ പെൺമക്കൾ ഇടപെട്ടിട്ട് അയാളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിലെത്തിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് പെൺമക്കളെ കൊണ്ടുള്ള വലിയ മഹത്വം. അള്ളാഹു നമ്മുടെ മക്കൾ ആണായാലും പെണ്ണായാലും സ്വാലിഹീങ്ങളിൽ പെടുത്തി തരട്ടെ, രണ്ട് ലോകത്തും ഉപകരിക്കുന്ന മക്കളാക്കി തരട്ടെ. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അതേ ഖദ്റിന്റെ രാവായാലും ഏത് രാവായാലും മലായിക്കത്തിന്റെ സലാമോ മലായിക്കത്തിന്റെ മുസാഫഹത്തോ മലായിക്കത്തിന്റെ ചുംബനമോ കിട്ടാത്ത വിഭാഗമാണ് മദ്യപാനികള്. രണ്ടാമത് മഹാന്മാര് പറഞ്ഞു, മാതാപിതാക്കളെ വെറുപ്പിക്കുന്ന ആളുകള്, മാതാവിനെ പിതാവിനെ വെറുപ്പിച്ചവര്, ധിക്കരിച്ചവര്, കുരുത്തക്കേട് കാട്ടിയവര്, അവർക്ക് ഈ രാത്രിയിലൊന്നും ഒരു കാര്യവുമില്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മ ജീവിതകാലത്തല്ലേ അത് വലിയ തണലാണ്. നേരത്തെ ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ ചരിത്രം നമ്മൾ പറഞ്ഞില്ലേ? അതാണ് ഉമ്മമാരെ മനസ്സ്. നമ്മളെ നമ്മളെ എത്ര വലിയ സ്ഥാനത്തായാലും നമ്മുടെ ജീവിതത്തിൽ മോനെ എന്ന് വിളിക്കാൻ ഒരാള് അത് ഉമ്മയേ ഉള്ളൂ. ഞാൻ എത്ര വലിയ ലോകത്ത് എത്ര വലിയ ഉന്നതനായാലും എന്റെ ഉമ്മക്ക് ഞാൻ എപ്പോഴും മോൻ തന്നെയാണ്. എന്റെ ഉമ്മാക്ക് ഞാൻ എപ്പോഴും മോനാണ്, കുട്ടിയാണ്. അതെത്ര വലിയ സ്ഥാനത്തായാലും ഭൗതികമായി നമ്മളെത്ര വലിയ ഉയരത്തിലായാലും നമ്മൾ മോനാണ്. മൂസാ നബി അലൈഹിസ്സലാം തൂർസീനാ പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറിപ്പോകുമ്പോ അള്ള പറഞ്ഞില്ലേ, മൂസാ നബിയെ ശ്രദ്ധിച്ചു പോകണേ. അത്രകാലം പോകുമ്പോഴൊന്നും പറഞ്ഞിട്ടില്ല, ശ്രദ്ധിച്ചു പോകണേ മൂസാ അലൈഹിസ്സലാമിനോട്. എന്തേ കാരണം? പണ്ട് നിങ്ങൾ തൂർസീനാ പർവ്വതം കയറുമ്പോ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ നിങ്ങളെ ഉമ്മയുണ്ടായിരുന്നു. അന്ന് നിങ്ങളെ ഉമ്മ ഉണ്ടായിരുന്നു. ഉമ്മ എന്ത് കലമ്പിയാലും ചീത്ത പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഉമ്മാന്റെ മനസ്സ് നമുക്കൊപ്പം ദുആ കൊണ്ടുണ്ടാവും. എന്റെ മോനെ അപകടത്തിൽ പെടുത്തണേ എന്ന് ഒരു ഉമ്മയും ആഗ്രഹിക്കൂല.
എന്റെ മോനെ നശിച്ചു പോകട്ടെ എന്നൊരു ഉമ്മയും ആത്മാർത്ഥമായി പറയൂല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, മൂസാ അലൈഹിസ്സലാം മല കയറുമ്പോ അവരോട് അള്ളാന്റെ ഓർഡർ ശ്രദ്ധിച്ചു പോകണേ. പണ്ട് നിങ്ങൾക്ക് വേണ്ടി ദുആ ഉമ്മ ഉണ്ടായിരുന്നു, ഇപ്പൊ നിങ്ങളെ ഉമ്മ ഇല്ലല്ലോ. ഉമ്മാന്ന് വിളിച്ച് പൂമുഖത്തേക്ക് കയറി ചെല്ലാൻ നമ്മളെ വീട്ടിലൊരാളുണ്ടാവല് അത് വലിയ കാവലാണ്, വലിയ തണലാണ്. അള്ളാഹു നമ്മളെ ജീവിച്ചിരിക്കുന്ന ഉമ്മമാര് ഉപ്പമാര് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ.